നടപ്പിലാക്കാൻ പോകുന്ന നിരവധി പ്രവർത്തനങ്ങൾ തങ്ങളുടെ സമരത്തിൻ്റെ ഫലമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് കട്ടപ്പന നഗരസഭയ്ക്കെതിരെ ഇപ്പോൾ ചിലർ നടത്തുന്നതെന്ന് കട്ടപ്പന നഗരസഭ മുൻ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി ആരോപിച്ചു. വ്യാപാരികളുമായി ചേർന്ന് നിന്നുകൊണ്ടായിരുന്നു നഗരസഭാ ഭരണസമിതി പ്രവർത്തിച്ചിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി രൂപം കൊണ്ട ചില സമിതികൾ വരാനിരിക്കുന്ന ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മുനിസിപ്പാലിറ്റിയെ മോശമെന്ന് വരുത്തി തീർക്കാൻ സമരവുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഈ അടുത്ത കാലത്തായി രൂപം കൊണ്ട ചില സമിതികൾ അവരുടെയൊക്കെ ഏതാണ്ട് ശ്രമഫലമായിട്ടാണ് കട്ടപ്പന ഇന്നത്തെ രൂപത്തിലായിരിക്കുന്നത് എന്നവർ ധരിച്ചാൽ അവർ മൂഢസ്വർഗത്തിലാണെന്ന് പറയാൻ മാത്രമേ കഴിയൂ. ഇതൊക്കെ കാലാകാലങ്ങളിൽ ആളുകൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇന്നത്തെ നിലയിലെ ഈ ബസ് സ്റ്റാൻഡും അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നതിന് ഇത്രമാത്രം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സ്ഥലം വിട്ടുകൊടുത്ത ഒരു മുനിസിപ്പാലിറ്റി കേരളത്തിൽ വേറെയില്ല. എൺപത്തിയഞ്ച് സ്ഥലവും കൊടുത്ത് അമ്പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി കോടതി പണിത് കൊടുത്ത ഒരു മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് എന്ന് പറയുന്നത് അത് കട്ടപ്പന മാത്രമാണുള്ളത്. ഇത്രയും കൂടെ സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബസ് സ്റ്റാൻഡുള്ള സ്ഥലം എന്ന് പറയുന്നത് അത് കട്ടപ്പന മാത്രമാണുള്ളത്. ഇത്രയും സൗകര്യമായിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയുടെ ഒരു മുനിസിപ്പൽ കോംപ്ല കോംപ്ലക്സ് ഓഫീസ് കോംപ്ലക്സ് ഉള്ള മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കട്ടപ്പനയ്ക്കാണുള്ളത്. അപ്പോൾ ആ ഒരു നിലയിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടി പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത് എന്നുള്ള കാര്യം വിസ്മരിക്കരുത്. ഇവിടെ വൈസ് ചെയർമാൻ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന ഒരു സാഹചര്യത്തിൽ മുനിസിപ്പാലിറ്റി മോ മുനിസിപ്പാലിറ്റിക്കാർ മോശക്കാരാണ് എന്ന് വരുത്തി തീർക്കത്തക്ക നിലയിൽ എന്നും സമരവുമായിട്ട് അങ്ങ് ഇറക്കി പുറപ്പെടുകയും അതോടൊപ്പം തന്നെ പ്രചരണം നടത്തുകയും ചെയ്യുന്ന പരിപാടി ഒരിക്കലും ശരിയല്ല. മുനിസിപ്പാലിറ്റി കൂടെ ഏതെങ്കിലും കൂടെ ഉദ്യോഗസ്ഥന്മാർ പഴകിയ ഭക്ഷണം ഹോട്ടലുകളിൽ നിന്ന് പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് വന്നേരെ പഴകിയ ഭക്ഷണം വിൽപ്പന നടത്തുന്നതിന് നഗരസഭ നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് സമരം നടത്തുന്നതിൽ എന്താ അർത്ഥമുള്ളത്? നഗരസഭയല്ലേ അത് പോയി പിടിച്ചുകൊണ്ട് വന്നത്, അല്ലാതെ ഇവരല്ലല്ലോ പിടിച്ചുകൊണ്ട് വന്നത്.